ഹായ് ഹലോ, ഇപ്പോൾ ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവില് സച്ചിയും രേവതിയും ഇപ്പോൾ അകന്നു നിൽക്കുവാണ്. ഈ അകന്നു നിൽക്കുന്ന സമയത്താണ് രണ്ടുപേരുടെ ഉള്ളിൽ ഈ പ്രണയം നല്ലതുപോലെ തീവ്രമാകുന്നത് എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് ഇപ്പോ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിലും അതുപോലെയാണ്. ഇപ്പോ രണ്ടുപേരും അകന്നു നിൽക്കുന്ന സമയത്താണ് സച്ചിക്ക് രേവതിയോട് അത്രത്തോളം പ്രണയം കടുത്ത് നിൽക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ രേവതി എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി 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 ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് രേവതിയുടെ അയൽക്കാർ രേവതിയെ കാണുകയും രേവതിയോട് വിശേഷങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അങ്ങനെ ആടി ഇത് ഈ ഒരു ചടങ്ങായതുകൊണ്ടാണ് രേവതിയെ വിളിച്ചുകൊണ്ട് വന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയെ പറ്റിയൊക്കെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഈ സമയമാണ് ഗജാനന്ദന്റെ രണ്ട് കൂട്ടാളികൾ, ഗജാനന്ദന്റെ കൂടെയുള്ളവര് ആ വഴി പോകുമ്പോൾ രേവതിയെ കാണുന്നുണ്ട്. അപ്പൊ രേവതി എന്താ ഇവിടെ? അപ്പോ രേവതി എന്തിനാണ് വന്നത്? സ്ഥിരമായിട്ട് നിൽക്കാൻ വന്നതാണോ അതോ ഇനി അല്ലാതെ വെറുതെ വന്നതാണോ എന്ന് അറിയണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവർ ഒളിഞ്ഞു നോ ഒളിഞ്ഞിരിക്കുവാണ്. ആ സമയത്ത് അവർ പറയുന്നത് കേട്ടു. അപ്പൊ രേവതി ഇവിടെ ആടിമാസത്തില് വിളിച്ചോണ്ട് വന്നതാണെന്നും ഇനി എന്തായാലും ഈ ഒരു മാസം രേവതി ഇവിടെ കാണുമെന്നും ബാഗോടെയാണ് രേവതി വന്നത്, അതുകൊണ്ട് സച്ചി ഉറപ്പായിട്ടും കാണത്തില്ല എന്ന് അവർക്ക് മനസ്സിലായി. ഈ ഒരു വിവരം എങ്ങനെയെങ്കിലും ഗജാനന്ദനെ അറിയിക്കണം, ഗജാനന്ദന്റെ പറ്റിയ സമയമാണ് രേവതിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഒരു വിവരം അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് അവര് നേരെ ഗജാനന്ദനെ കാണാൻ പോയി. ഈ സമയത്ത് രേവതി ഭയങ്കര സന്തോഷത്തോടെ അകത്തോട്ട് കയറി ഉം അനിയനെ കണ്ടു, ആ ഓരോ കാര്യങ്ങൾ സംസാരിച്ചു. അതിന്റെ ഇടയിൽ ഇത് നമ്മുടെ രേവതിയുടെ അമ്മ പറയുവാണ്, ലക്ഷ്മി പറയുവാണ്, സച്ചിയും രേവതി ഒന്നിച്ചതിൽ ലക്ഷ്മിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അവര് അത്രത്തോളം സ്നേഹത്തോടെ നിൽക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പെട്ടെന്നാണ് രേവതി ലക്ഷ്മി വിളിച്ചിട്ട് പറയുന്നത് നമ്മൾ ഒന്നായിന്ന്. ആ ഒരു സന്തോഷവും പങ്കുവയ്ക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ രേവതിയോട് അടുപ്പം കാണിക്കാത്തത് ചന്ദ്രമതിയാണ്. അപ്പൊ അവരുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ദേവുവിന് ദേവുവിനോട് പറയുവാണ്, ഞാൻ ചായ ഇട്ട് തരാം എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അടുക്കളയിലോട്ട് വരുന്നുണ്ട്. അപ്പൊ അവിടെ ആരാ ജോലി ചെയ്യുന്നത്? ചേച്ചി മാത്രമാണോ അതോ മൂത്ത മരുമകളായിട്ട് വന്ന ശ്രുതിയുടെ പെൺകുട്ടി ശ്രുതി സഹായിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവളൊന്നും ചെയ്യത്തില്ല. അവള് ജോലിയും കഴിഞ്ഞിട്ട് വരുമ്പോ തന്നെ പാതിരാത്രിയാവും, പിന്നെ കഴിച്ചിട്ട് കിടന്നുറങ്ങും. ജോലിക്ക് പോവാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ പത്ത് പന്ത്രണ്ട് മണി വരെ കിടന്നുറങ്ങും, പിന്നെയാണ് എണീറ്റ് ജോ ജോലി ചെയ്യാനായിട്ട് വരുന്നത് എന്ന് രേവതി പറയുമ്പോഴത്തേക്കും ദേവു പറയുവാണ്, അങ്ങനെയൊന്നും വിട്ടാൽ പറ്റത്തില്ല, അവളെ കൊണ്ട് എല്ലാ ജോലിയും ചെയ്യിപ്പിക്കണം എന്നൊക്കെ ഉള്ള ഒരു ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു സംസാരങ്ങളൊക്കെ നടക്കുന്ന സമയത്തും ശ്രീകാന്തിന്റെ മനസ്സിൽ ഒരിക്കലും വർഷമായിട്ട് ഇനി അടുപ്പം കാണിക്കാൻ പാടില്ല, തന്റെ അച്ഛന്റെ ആ ഒരു പെൻഷൻ തടഞ്ഞു വെച്ചത് വർഷയുടെ അച്ഛനാണെന്നൊക്കെയുള്ള ശ്രീ ഇത് ശ്രീകാന്തിനെ അറിയാം. അപ്പൊ ആ ഒരു പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും കുറച്ചുകൂടി വലുതാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രീകാന്ത് വർഷയിൽ നിന്നും ഒരുപാട് അകലം പാലിക്കുന്നുണ്ട്. പക്ഷെ വർഷയ്ക്ക് ശ്രീകാന്തിനെ കാണാനോ കാണാതിരിക്കാനോ സംസാരിക്കാതിരിക്കാനോ ഒരിക്കലും പറ്റത്തില്ല. അങ്ങനെ ശ്രീകാന്തിനെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ നേരെ വർഷ ശ്രീകാന്തിന്റെ ഹോട്ടലിലോട്ട് വരുന്നുണ്ട്. അപ്പൊ വർഷ വരുന്ന സമയത്താണ് ശ്രീകാന്ത് പുറത്തോട്ട് ഇറങ്ങുന്നത്. ആ സമയം വർഷയെ കണ്ട് ഓടിപ്പോയി വേറൊരു റൂമിൽ പോയി ഒളിക്കുകയും അവിടെയുള്ള എല്ലാവരോടും പറഞ്ഞു, വർഷ ഇത് വരുവാണ്, അപ്പോ ഞാനിവിടെ ഇല്ലാന്ന് പറയണം എന്ന് എല്ലാവരെയും പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് വരുന്നത്. വർഷ അകത്തോട്ട് വന്നു. ശ്രീകാന്തിന്റെ ഫ്രണ്ടിനെ കണ്ടു ചോദിച്ചപ്പോൾ അവനില്ല, അവൻ വീട്ടിൽ പോയി അത്യാവശ്യമായിട്ട് പോകണമെന്നുമാണ് പറഞ്ഞത്. അപ്പോൾ ഉടനെ തന്നെ വർഷ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ച സമയത്ത് ശ്രീകാന്ത് ഫോ ശ്രീകാന്തിന്റെ ഫോണ് അവിടെ ഇത് ബില്ലടിക്കുന്ന അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് കണ്ട വർഷ ഓടിപ്പോയി ഫോൺ നോക്കുകയും ഇതെന്താ ഫോൺ ഇവിടെ വെച്ചിട്ട് പോയത്, അത് ശ്രീകാന്ത് ഫോൺ മറന്നു വെച്ചിട്ട് പോയതാണ്, അവൻ ഇനിയിപ്പോ തിരിച്ചു വന്ന് എടുക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അവൻ ബുദ്ധിമുട്ടിക്കേണ്ട ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, ഞാൻ കൊണ്ട് കൊടുത്തോളാം. അങ്ങനെ വർഷ ഫോണും എടുത്തോണ്ട് പോവുകയും ശ്രീകാന്ത് പുറകെ പോയി വിളിച്ചു. വർഷ കണ്ടു, എങ്കിലും വണ്ടി നിർത്താതെ വർഷ വണ്ടി എടുത്തോണ്ട് പോവാണ്. തന്റെ ഫോൺ നഷ്ടപ്പെട്ട സങ്കടത്തിലാണ് ശ്രീകാന്ത്. ഈ ഒരു സങ്കടങ്ങളൊക്കെ നിൽക്കുന്ന സമയത്തും സച്ചി നേരെ വീട്ടിലോട്ട് വന്നു. ഭയങ്കരമായിട്ട് വിശന്ന് കറങ്ങിയാണ് സച്ചി വന്നത്. നേരെ വന്ന് ഡൈനിങ് ടേബിളിൽ ഫുഡ് ഇരിക്കുന്നുണ്ട്. ഫുഡ് എടുത്തു കുറച്ച് കഴിച്ചു നോക്കി. പക്ഷെ സച്ചിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ഒട്ടും ടേസ്റ്റും ഇല്ല, വായിക്ക് വെക്കാൻ തന്നെ കൊള്ളൂല. അങ്ങനെ രേവതി ഇല്ലാത്ത കാര്യം സച്ചി ഓർമ്മിച്ചില്ല. സച്ചി നേരെ രേവതി രേവതി എന്ന് വിളിക്കുകയും അവിടെ ആരെയും കാണാനില്ല. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ രേവതി കാണാനില്ല. അപ്പോഴാണ് രവീന്ദ്രൻ വന്ന് പറയുന്നത്, രേവതി ആടുമാസത്തിൽ വീട്ടിൽ പോയതല്ലേ, ഇത് നിന്റെ അമ്മയാണ് ഫുഡ് ഉണ്ടാക്കിയത്, അങ്ങനെയാണെങ്കിൽ എനിക്ക് വേണ്ട, കാരണം ഒട്ടും കൊള്ളത്തില്ല അച്ഛാ, ഒട്ടും ടേസ്റ്റ് ഇല്ല. അപ്പൊ രേവതി അവിടെ ഇല്ലാത്തതിന്റെ വേദന സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ സംസാരങ്ങൾ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ചന്ദ്രമതി താഴോട്ട് വരികയും ശ്രുതിയും ശ്രുതിയും കൂടി താഴോട്ട് ഇറങ്ങി വരുന്നത് കണ്ടത്. അപ്പൊ ശ്രുതിയെ കണ്ടുടനെ തന്നെ ഇവളെന്താ ആടിമാസത്തിൽ പോവാത്തത്, അതെന്താ എന്റെ ഭാര്യയെ മാത്രം പറഞ്ഞയച്ചത്, ഇവളെ എന്താ വിടാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ വഴക്കുണ്ടാക്കുവാണ്. ഈ ഒരു സമയത്ത് ശ്രുതിയുടെ രഹസ്യങ്ങൾ പുറത്താവാനുള്ള സാധ്യതകളും ഉണ്ട്. കാരണം അത് ഇവള് ഇവൾക്ക് വീട്ടിൽ പോകണ്ടേ, ഇവള് വീട്ടിൽ ആരും ഇല്ലേ, ഇവൾക്ക് എന്താ ഒരു കാര്യങ്ങളും പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ, എന്റെ ഭാര്യയെ മാത്രം അങ്ങ് അയക്കേണ്ട ആവശ്യം എന്താണ് എന്നൊക്കെയുള്ള സംസാരങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ശ്രുതി എന്ന് പറയുമ്പോഴത്തേക്കും വലിയൊരു പണക്കാരിയുടെ പെൺകുട്ടിയാണ്, പണക്കാരിയാണ്. തന്റെ അച്ഛനുമായിട്ടുള്ള പണക്കം കാരണം മാത്രമാണ് ഇങ്ങനെ മാറി നിൽക്കുന്നത്, അല്ലാതെ നല്ല പണക്കാരിയാണെന്നാണ് എല്ലാവരും പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഈ രഹസ്യങ്ങളൊക്കെ പുറത്താകാൻ പോകുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ശ്രുതിയുടെ രഹസ്യങ്ങൾ പുറത്തായി കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇതുവരെ ശ്രുതിയെ തലയിൽ എടുത്തു വെച്ചുകൊണ്ട് നടന്ന ചന്ദ്രമതി തന്നെ ശ്രുതിയെ താഴോട്ടിടും. അപ്പോഴത്തേക്കും ശ്രുതിയുടെ അവസ്ഥ എന്താകും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.